മീൻ വെട്ടിക്കഴിഞ്ഞു മറന്നുപോയി. മസാലയൊക്കെ പുരട്ടി നാലെണ്ണം വറക്കാനെടുത്ത് 4 പേർക്കുള്ളതായത് ഞാൻ അതിനകത്തെ കുഞ്ഞിത് കറി വെക്കാനെടുത്ത് കുഞ്ഞു മീൻ. അതേണ്ട അതിൻ്റെ അരപ്പ് തിളച്ച് അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തോട്ടുപുളി ഇട്ടാണേ വെക്കുന്നത്. ഈ പിഴുപുളി ഇട്ട് വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഭാഗങ്ങളിൽ തോട്ടുപുളിയാണ്, പിഴുപുളിയല്ല. പിന്നെ ചിക്കൻ വേണ്ട ഒന്നും ചെയ്തില്ല. ഇപ്പം ചോറുണ്ണാനുള്ളത് തയ്യാറാക്കിയിട്ട് ഇപ്പം നാളെ ബിരിയാണി വെക്കാമെന്നൊരു സംസാരം ഉണ്ടായി. അപ്പം ബിരിയാണി വെക്കണമെങ്കിൽ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഈ ചിക്കൻ അങ്ങ് വരട്ടി വെക്കാം. അപ്പം നാളെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയിട്ട് ചോറിനകത്ത് ചേർത്താൽ മതിയല്ലോ. എന്നുവെച്ചാൽ ഇതുകൂടെ അങ്ങ് വെച്ച് വെക്കാം. അപ്പം ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കണ്ടല്ലോ, പച്ചയ്ക്കാണല്ലോ എന്ന് വെച്ച്. അപ്പം ബിരിയാണി ഞാൻ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനൊന്നും കാശ് കളയത്തില്ല, മീനും ഒന്നും. നമ്മുടെ കൾച്ചറല്ലല്ലോ ഇവർക്ക്. ഇവർക്കൊക്കെ കിട്ടുന്നത് കഴിക്കുക, തുണി മേടിക്കുക, ഒരുങ്ങി നടക്കുക, ഇത്രയേ ഉള്ളൂ ഇവിടുത്തുകാരുടെ ഒരു രീതി. അവർക്ക് സ്വർണങ്ങളൊന്നുമില്ല, കുപ്പിവളകളൊക്കെ ഇടുന്നത്, അല്ലാതെ ഒരു സമ്പാദ്യവുമില്ല. തുണികൾ മേടിച്ച് കളയുക, ഫുഡ്. ഞാൻ പിന്നെ അങ്ങനെയൊന്നും മേടിക്കത്തില്ല. പിന്നെ ഇവരൊക്കെ കൊണ്ട് തരുമ്പോൾ ഞാൻ വെക്കുമ്പോൾ എനിക്കൊരു പങ്ക് കിട്ടും. ഒരു പങ്കെന്നല്ല, അവരോരോന്ന് കഴിച്ചിട്ട് അവരങ്ങ് പോകും. പിന്നെ ഇത് ശ്രദ്ധിക്കത്തേ ഇല്ല. പിന്നെ ഞാനത് ചൂടാക്കി കഴിക്കും. പിന്നെ അവർ പിറ്റേ ദിവസം അടുത്തതും കൊണ്ട് വരും. ഞാൻ ഈ മലയാളത്തിൽ പറയുന്നതുകൊണ്ട് ഇവർക്ക് മനസ്സിലാവത്തില്ല. അതാണ് എൻ്റെ ഒരു വിജയം. മീൻകറി തിളച്ച്. പക്ഷെ കറിവേപ്പില കിട്ടത്തില്ല ഇവിടെ, വലിയ ബുദ്ധിമുട്ടാണ് കറിവേപ്പിലയ്ക്ക്. മല്ലിയിലയാണ് കിട്ടുന്നത്. ഓ, എനിക്ക് പിടുത്തമല്ല മല്ലിയില. ചിക്കനകത്തൊക്കെ ഇടുന്ന പോലല്ല, മീൻകറിക്കൊക്കെ കറിവേപ്പില തന്നെ വേണം. ഇതിനകത്തൊക്കെ ഇച്ചിരി കറിവേപ്പില തൂകിയായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. ഇതിപ്പം അല്ലേലും ടേസ്റ്റാണ്. കാര്യം എന്താണെന്ന് പറയുക, പച്ചയ്ക്ക് പച്ചയായിരുന്നു. ഇവിടെ നദിയിൽ വീശുന്നവരൊക്കെ അവിടെ പേഷ്യൻ്റായിട്ട് വരും. അപ്പോൾ അവരോട് പറയും മീൻ കിട്ടുമ്പോൾ കൊണ്ട് തരണേ. അപ്പോൾ അവർ ഞങ്ങൾ ഇറങ്ങുന്ന സമയമാകുമ്പം ഹോസ്പിറ്റലിന് അകത്തോട്ട് വരത്തില്ല, ഗേറ്റിന് വെളിയിൽ വന്ന് നിൽക്കും. എന്നിട്ട് കൊണ്ടുതരും. അധികം പൈസയൊന്നും മേടിക്കത്തില്ല. അപ്പം മീൻ വറുത്തു, മീൻകറിയായി. ഇനി ചോറുണ്ടിട്ടേ ഈ ചിക്കൻ വെക്കത്തുള്ളൂ. ഇപ്പം തന്നെ മണി 9:30 കഴിഞ്ഞു.